അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ഏഴ് സെന്റ് ഹൗസ് പ്ലോട്ട് ആയിട്ടാണ്. അതായത് നമ്മളെ മെയിൻ റോട്ടിൽ നിന്ന് ഗുരുവായൂർ പാലക്കാട് ഹൈവേന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ട് നമ്മളെ ഗുരുവായൂർ പാലക്കാട് ഹൈവേന്ന് മങ്കരന്ന് കുഴൽമന്നം കോട്ടായിയൊക്കെ പോണ റോഡാണ്, മെയിൻ റോഡാണ്. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന് നേരെ എൻട്രൻസ് ഉള്ള ഒരു ഹൗസ് പ്ലോട്ടിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരു ഏഴ് സെന്റ് സ്ഥലമാണ് നമുക്കിന്ന് ഇവിടെ കൊടുക്കാനുള്ളത്. നിറയെ വീടുകളിലെ വി ഐ പി ഏരിയ ആണ്. അതേമാതിരി തന്നെ നമുക്ക് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും ഒരു അറുപതോ എഴുപതോ മീറ്റർ മാത്രമാണ് നമ്മൾ ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. ഇതിൽ ഈ ഒരു പ്ലോട്ടാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചു തരുന്നത്. എങ്കിലും നമുക്ക് ഇതിന്റെ തൊട്ട പ്ലോട്ടുകളൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇതിൽ നമുക്കിന്ന് കൊടുക്കാനുള്ളത് ഏഴ് സെന്റ് സ്ഥലമാണ്. അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളും ആദ്യം തന്നെ പറയാം. രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യാണ് ഫൈനൽ റേറ്റാണ്, നെഗോഷ്യബിൾ അല്ല. കാരണം ഇവിടെ നല്ല റേറ്റുള്ള ഏരിയ ആണ്. നിങ്ങൾക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ അതൊന്ന് ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണതാണ് നമ്മളെ പാലക്കാട് ഗുരുവായൂർ ഹൈവേന്ന് വരുന്ന റോഡ്. മങ്കരന്ന് മങ്കര പോലീസ് സ്റ്റേഷന്റെ അവിടുന്ന് കുഴൽമന്നം കോട്ടായിയൊക്കെ പോണ റോഡാണ്, നാഷണൽ ഹൈവേക്ക് പോണ റോഡാണ്. അപ്പോൾ മെയിൻ ബസ് റൂട്ടാണ്. അപ്പോൾ ഈ ബസ് റൂട്ട് നമുക്ക് വെറും ദൂരം അമ്പത് മീറ്ററാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ പ്ലോട്ടുകൾ തുടങ്ങുക തന്നെയാണ്. ഈ കാർ നിൽക്കുന്നതിന്റെ ഇവിടുന്ന് അങ്ങോട്ട് അഞ്ച് മീറ്റർ റോഡാണ് വീതി ഇട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ബാക്ക് സൈഡിനൊക്കെ നിറയെ വീടുകളുടെ പരിസരമാണ്. പിന്നെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഇതിന്റെ ഉൾഭാഗം ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ആ കാർ നിൽക്കുന്നതിന്റെ അവിടെയാണ് നമ്മളെ മെയിൻ റോഡ് വരുന്നത്. അവിടുന്ന് കറക്റ്റ് ഒരു അമ്പത് മീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. ദാ നിറയെ വീടുകളുടെ പരിസരമാണ്. ഈ ഭാഗത്തുള്ള സ്ഥലമൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ കൊടുക്കാനുള്ളത് ഈ ഒരു ഏഴ് സെന്റ് സ്ഥലമാണ്. അതിന് നമുക്ക് റോഡ് വരുന്നത് അഞ്ച് മീറ്ററിലധികം വീതിയുള്ള റോഡാണ്. അപ്പോൾ ഏത് വണ്ടി വന്നാലും രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള വീതിക്കുള്ള റോഡാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു സൈഡിൽ അതിനിങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് നിറയെ വീടുകളാണ്. അപ്പോൾ ഇത് അളന്ന് കാണുന്ന സെന്റ് ഒന്നിനാണ് രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ. അപ്പോൾ ഈ ഒരു സൈഡും ഈ ഒരു ഫ്രണ്ടേജും നമുക്ക് റോഡ് വരും. ഇതിലിന്റെ അപ്പുറത്തുള്ള പ്ലോട്ടുകളൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഉള്ളതിൽ ഒരു ചെറിയ പ്ലോട്ട് എടുത്തൊരു ഏഴ് സെന്റിന്റെ പ്ലോട്ടാണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. പിന്നെ കൂടുതൽ സ്ഥലം വേണമെന്നുള്ളവർക്കാണെങ്കിലും ഇതിൽ നമുക്ക് പ്ലോട്ടുണ്ട്. പത്ത് സെന്റോ പതിനഞ്ച് സെന്റോ എങ്ങനെ വേണമെങ്കിലും നമുക്കിതൊന്ന് കട്ട് ചെയ്ത് തരും. പിന്നെ ജസ്റ്റ് ഇതിന്റെ ഉൾഭാഗം ഒന്ന് കാണാം. നിരപ്പായിട്ടുള്ള സ്ഥലമാണ്, കുന്നോ ചെരുവോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഏഴ് സെന്റ് സ്ഥലമായതുകൊണ്ട് തന്നെ കൂടുതൽ ഭാഗങ്ങൾ കാണിച്ചു തരാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. പാലക്കാട് ഗുരുവായൂർ ഹൈവേന്ന് മങ്കരയിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ കുഴൽമന്നം കോട്ടായി പോണ റോഡിലാണ്. നിറയെ വീടുകളുടെ പരിസരമാണ്. മെയിൻ റൂട്ടിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് ഒരു അമ്പത് മീറ്ററാണ് നമ്മൾ ഏഴ് സെന്റ് പ്ലോട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ അളന്ന് കാണുന്ന സെന്റ് ഒന്നിന് രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ ഫൈനൽ റേറ്റ് ആണെങ്കിലും സ്പോട്ട് ഇടപാടാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.